അങ്ങനെ അടുത്ത 5 വർഷത്തേക്ക് നമ്മളെ ആര് ഭരിക്കണം എന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് തന്നെ എക്സിറ്റ് പോൾ നമ്മളെ ഒന്ന് ഞെട്ടിച്ചെങ്കിലും പിറ്റേന്ന് എക്സിറ്റ് പോൾ എക്സിറ്റായി പോയി. ഞാൻ പറഞ്ഞു വരുന്നത് തെരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ചിട്ടൊന്നുമല്ല. എല്ലാ മുന്നണികളും ആഹ്ലാദത്തിലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര അവർക്ക് വിജയം നേടാൻ കഴിയില്ലെങ്കിലും ഞങ്ങൾ തന്നെയാണ് ഭരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് BJP, എന്നാൽ നിങ്ങളോടൊപ്പം എത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞുവെന്ന് ഈ പറഞ്ഞ കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ മുന്നണിയൊക്കെ സന്തോഷിക്കുന്നു. കേരളത്തിൽ 19 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസ് 18ലേക്ക് എത്തിയെങ്കിലും അവർക്ക് ഭൂരിപക്ഷം അവർക്കാണെന്ന് പറയുന്നുണ്ട്. കണ്ണിൽ ഒരു തരിമതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സീറ്റ് LDF നിലനിർത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ കേരളത്തിൽ BJP താമര വിരിയിക്കുകയും ചെയ്തു. ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചൊന്നുമല്ല, ഒരു മോട്ടിവേഷണൽ കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. രണ്ട് വ്യക്തികളെ കുറിച്ചിട്ടാണ് ഇന്ന് എൻ്റെ നിങ്ങളുമായിട്ടുള്ള സംസാരം. അതിലൊരാൾ നമ്മുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് രാഹുൽ ഗാന്ധി. നിങ്ങളിൽ ഏറെ പേരെങ്കിലും പപ്പുവെന്നും പപ്പരാമനെന്നും ഒക്കെ കളിയാക്കി വെച്ചിരുന്ന അമുൽ ബേബിയായ രാഹുൽ ഗാന്ധി. രണ്ടാമത്തെ വ്യക്തി കേരളത്തിൽ ചരിത്രപരമായിട്ട് താമര വിരിയിച്ച സാക്ഷാൽ സുരേഷ് ഗോപി. എന്താണ് എനിക്ക് ഇവരെക്കുറിച്ച് നിങ്ങളോട് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പറയുവാനുണ്ട്. ജീവിതത്തിൽ തോറ്റു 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 ജയിച്ചവരെന്ന് ഇവരെ നമുക്ക് വിളിക്കാം. നമുക്കറിയാം, സുരേഷ് ഗോപി തൃശ്ശൂർ 2 പ്രാവശ്യമാണ് മത്സരിച്ചത്. 2 പ്രാവശ്യവും ദയനീയമായിട്ട് കേരളം അദ്ദേഹത്തെ തോൽപ്പിച്ചു. അദ്ദേഹം വികാരഭരിതനായി പറഞ്ഞു.
തരണം. ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക. ഏത് ഗോവിന്ദൻ വന്നാലും ശരി തന്നെ, ഗോവിന്ദ.
ആ ഒരു വാക്ക് ഒരു വലിയ ട്രോളായിട്ട് മാറി. കേരളം മുഴുവൻ അദ്ദേഹത്തെ കളിയാക്കി കൊന്നു. തൃശ്ശൂർ എടുക്കുന്നുവെന്ന് കാണണം, തൃശ്ശൂർ എടുത്താൽ പൊങ്ങില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കിനെ മറ്റു പാർട്ടിക്കാരൊക്കെ കണ്ടത് നിസ്സാരമായിട്ടാണ്. അദ്ദേഹത്തെ പുച്ഛിച്ച് തള്ളി എന്നുള്ളതാണ് സത്യം. പക്ഷേ അദ്ദേഹം വിട്ടുകൊടുത്തില്ല, ശ്രമം ആരംഭിച്ചു. ഏറ്റവും നന്നായിട്ട് കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ, അർപ്പണബോധമുണ്ടെങ്കിൽ ഏത് വലിയ ഉണങ്ങിയ ഭൂമിയിലും നമുക്ക് കൃഷി ചെയ്യാമെന്ന് തെളിയിച്ച ആളാണ് സുരേഷ് ഗോപി എന്ന് ഞാൻ പറയും. കാരണം കേരളത്തിൽ താമര വിരിയിക്കുക അത്ര എളുപ്പമല്ല, ഇനിയും എളുപ്പമല്ല. എടുത്തു പറയുന്നു, ഇനിയും എളുപ്പമല്ല. രാഷ്ട്രീയപരമായിട്ട് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തോട് എനിക്ക് എതിർപ്പുള്ള ആളാണ്. പക്ഷേ ഒരു പേഴ്സണൽ എന്ന നിലയ്ക്ക് ഏറെ ഇഷ്ടമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഒരുപക്ഷേ തൃശ്ശൂർ നോക്കിയത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിരിക്കില്ല, അദ്ദേഹം എന്ന വ്യക്തിയായിരിക്കാം, അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടായിരിക്കാം, അദ്ദേഹത്തിൻ്റെ രീതികളായിരിക്കാം, അദ്ദേഹത്തിൻ്റെ സഹായമായിരിക്കാം. ഏത് രീതിയിലായാലും തന്നെ തോൽപ്പിച്ച് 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 തുന്നം പാടിച്ച അതേ സ്ഥലത്ത് തന്നെ വിജയം നേടിക്കൊണ്ട് അദ്ദേഹം നമുക്കൊരു വലിയ പാഠം തരുന്നു. ഒന്ന് തോറ്റാലും രണ്ട് തോറ്റാലും മൂന്ന് തോറ്റാലും പിന്മാറരുത്. വിജയം നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്നുള്ളത് ഒരു വലിയ സത്യമാണ്. രണ്ടാമത്തെ വ്യക്തിയാണ് നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധി.
കോൺഗ്രസിനെ കുറിച്ച് പൊതുവേ പറയുന്നൊരു കാര്യമാണ്, വർഷങ്ങളായിട്ട് നെഹ്റു കുടുംബത്തിനപ്പുറം അവർക്കൊരു നേതാവിനെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വലിയ പോരായ്മ തന്നെയാണ്. അതിപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും അവർക്ക് എടുത്തു പറയാൻ പറ്റിയ ഒരു നേതാവ് നെഹ്റു കുടുംബത്തിൽ മാത്രമേ ഉള്ളൂ. നെഹ്റുവും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഈ പറഞ്ഞ പ്രിയങ്ക ഗാന്ധിയും ഒക്കെയാണ് ഇപ്പോഴും അവരുടെ നേതാവ്. അവർക്കൊരു നല്ല നേതാവ് ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ പപ്പുമോൻ എന്ന വിളിപ്പേരുള്ള അമുൽ ബേബിയായ രാഹുൽ ഗാന്ധിയോട് എല്ലാവർക്കും പുച്ഛമായിരുന്നു. അദ്ദേഹത്തെ ഒരു നേതാവായിട്ട് പോലും ആരും കണ്ടിട്ടില്ല. എന്നാൽ പേഴ്സണലി എൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ രാഷ്ട്രീയത്തിനെതിരാണ് അദ്ദേഹമെങ്കിലും അദ്ദേഹത്തെ ശ്രദ്ധിക്കുമായിരുന്നു. ഭയങ്കര നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനാണ്. രാഷ്ട്രീയം അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ എന്ന് പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന് വിളിപ്പേരാണ് പപ്പുമോൻ, പപ്പനാവൻ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമുൽ ബേബി, അങ്ങനെ ഒരുപാട് വിളിപ്പേരുകൾ അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ അദ്ദേഹം എവിടെയും തോറ്റു കൊടുത്തില്ല, എല്ലാം ചിരിച്ചുകൊണ്ട് നേരിട്ടു. ഇപ്പോഴും കോൺഗ്രസ് ഏറ്റവും ഉയരത്തിലെത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ ആശ്വാസമാണ് കോൺഗ്രസിന്. 55-ൽ കിടന്ന കോൺഗ്രസിനെ 99-ലേക്ക് എത്തിച്ചു. 230 എന്നൊരു വലിയ സംഖ്യയിലേക്ക് ശിഥിലമായി കിടക്കുന്ന 51, 56 പാർട്ടികളെ ഒത്തുചേർത്തുകൊണ്ട് പോകുവാൻ കഴിയുന്നത് കുറഞ്ഞ കാര്യമല്ല. ഇപ്പോൾ എനിക്കും തോന്നി തുടങ്ങി ഇദ്ദേഹത്തിലൊരു പ്രധാനമന്ത്രി ഉണ്ട്, ഇദ്ദേഹത്തിലൊരു നേതാവ് ഉണ്ടെന്ന്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ വിജയം. താൻ ഒന്നുമല്ല എന്ന് പറഞ്ഞവരെ കൊണ്ട്, താൻ ഒന്നുമല്ല എന്ന് പറഞ്ഞ ഇന്ത്യക്കാരെ കൊണ്ട് താൻ എന്തൊക്കെയാണെന്ന് പറയിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വലിയൊരു മരമായി വളർന്ന മോദി എപ്പോഴൊക്കെ അദ്ദേഹത്തിന് തോന്നി തുടങ്ങി, ഞാനാണ് ദൈവം, ഞാനാണ് ലോകം, ഞാനില്ലാതെ മറ്റൊന്നുമില്ല. അദ്ദേഹത്തിനുള്ള കനത്ത പ്രഹരമാണ് ഈ ചെറിയ മനുഷ്യൻ. ദാവീദിന്റെയും ഗോലിയാത്തിന്റെയും കഥ കണക്കാണ്. ദാവീദ് ഒരു ചെറിയ മനുഷ്യനാണ്, ഗോലിയാത്ത് ഒരു രാക്ഷസനും. പക്ഷെ പലപ്പോഴും ചെറിയ മരങ്ങൾക്ക് വലിയ മരങ്ങളെ തീർക്കുവാൻ കഴിയും എന്ന് പറഞ്ഞതുപോലെയാണ്. ഒരു വലിയ ആനയെ ചെറിയ ഉറുമ്പ് വീഴ്ത്തു എന്ന് പറയുന്നത് കണക്കാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ മോദി ഭയക്കുന്ന രീതിയിലേക്ക് മാറിയത്. മോദിയുടെ പഴയ പ്രഭാവമൊക്കെ മങ്ങിപ്പോയി എന്ന രീതിയിലേക്ക് നമ്മളെ മാറ്റുവാൻ കഴിഞ്ഞത് നല്ലതാണ്. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ നേതാവ് ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ഈ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ 5 വർഷം കഴിയുമ്പോഴത്തേക്ക് എങ്ങനെ BJP പണ്ട് കോൺഗ്രസിന് പണി കൊടുത്തുവോ അതേ പണി കോൺഗ്രസിന് BJPക്ക് കൊടുക്കാവുന്നതാണ്. കാരണം ശ്രീഭൂവിൽ അസ്ത്ര, ഐശ്വര്യം എല്ലായ്പ്പോഴും എല്ലാവരെയും കൂടെ നിൽക്കില്ല. ചില ആൾക്കാർക്കെങ്കിലും ഐശ്വര്യം കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് അഹങ്കരിക്കും. ഈ പറഞ്ഞ മോദിയും അമിത്ഷായും ഒക്കെ അത്തരത്തിൽ ചില അഹങ്കാരം ഉണ്ടായില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടായെന്ന് തോന്നി. അതിൻ്റെ ഫലമായിട്ടാണ് സ്വയം ദൈവമായിട്ടൊക്കെ അവതരിച്ചത്. എന്നാൽ അതിൻ്റെ തിരിച്ചടി വന്നു തുടങ്ങി. എവിടെയൊക്കെ നമ്മൾ അതിരുവിട്ട് കാര്യങ്ങൾ ചെയ്താലും അതൊക്കെ ഒരു ദിവസം ജനങ്ങൾ പിടിക്കപ്പെടും. കാരണം ജനമാണ് പ്രധാനം, ജനാധിപത്യമാണ് ഇത്. കേരളത്തിലാകട്ടെ മാറി മാറി വന്ന ഭരണകക്ഷികൾക്ക് ഒരു തോന്നലുണ്ടായി, ഇവിടെ BJP എന്ന് പറയുന്നത് ഒരു പുല്ലുമല്ല, ഞങ്ങൾക്കൊരു പ്രശ്നമല്ല എന്നൊരു തോന്നൽ അവരുണ്ടാക്കിയെടുത്തു, പുച്ഛിച്ചു തള്ളി. അതിന് ഫലമായിട്ട് എന്തായി? ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയായാലും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒരു രീതി കൊണ്ട് മാറി. അത് നമ്മുടെ മുഖ്യനടക്കം ഉത്തരവാദികളാണെന്ന് ഞാൻ പറയും. ഏതായാലും അവർക്കും ഒരു ഷോക്കാണ്. കനലൊരു തരിമതി എന്ന് പറഞ്ഞിടത്ത് ഇപ്പോൾ മറ്റൊരു താമരയോടെ വിരിഞ്ഞിരിക്കുന്നു. ഇനി ആ ഒരു ഇത് വരാത്ത അവസ്ഥയാണ്. എന്തായാലും കരുതിയിരിക്കേണ്ട കുറേയേറെ കാര്യങ്ങൾ ആരെയും നമ്മൾ കുറച്ച് കാണാതിരിക്കുക. ഇതിൽ പഠിക്കേണ്ട മോട്ടിവേഷൻ അത് തന്നെയാണ്. നിങ്ങൾ എത്ര പ്രാവശ്യം തോറ്റു കഴിഞ്ഞാലും ഒരു ദിനം നിങ്ങൾക്കായിട്ട് ആ വാതിലുകൾ തുറക്കും. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷനിലെ ഏറ്റവും വലിയ താരങ്ങളായിട്ട് ഞാൻ കാണുന്നത് രാഹുൽ ഗാന്ധിയെയും നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ സുരേഷ് ഗോപി എന്ന പ്രിയപ്പെട്ട സുരേഷ് ഏട്ടനെയുമാണ്. നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഹീറോസ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങളെ അപമാനിച്ചവർക്ക് മുന്നിൽ, നിങ്ങളെ തകർത്തെറിയാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ ഒരു വലിയ മേരുവായിട്ട് വളർന്ന് തെളിയിക്കുകയാണ് ഞങ്ങളാണ് ശരിയെന്ന്. ഈ ശരികൾ മുന്നോട്ട് കൊണ്ടുപോവുക, നിങ്ങളെന്നും ശരിയായി തീരട്ടെ. പക്ഷേ നമ്മൾ പഠിക്കേണ്ട ഒരു വലിയ കാര്യം ഇതൊക്കെയാണ്. എവിടെയും തോറ്റാലും വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. ഏതായാലും പുതിയ മുന്നണിയുടെ ഭരണം വരട്ടെ. ആ ഭരണം നമ്മളെ മോശമാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ഇനിയും വില കൂടുതൽ ഉണ്ടാവാതിരിക്കട്ടെ. പാവങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ.